ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ ഞാനായിരിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാം ആണ്ടിലാണ് ഞാൻ I M S ഒന്ന് കാണാനായിട്ട് ഈ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് അവസാന കാലഘട്ടത്തിൽ. പ്രൈസലോ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ ഞാൻ I M എസിലേക്ക് കടന്നു വന്നു. I M S ഒന്ന് കാണാൻ വേണ്ടി ഞാനും എന്റെ കൂട്ടുകാരനും കൂടി കടന്നു വന്നു. ഒന്ന് രണ്ട് ആ രാത്രി ആരാധന കൂടിയപ്പോൾ എനിക്ക് തോന്നി I M എസിലെ രാത്രി ആരാധന വലിയ ഒരു അനുഭവമാണ്. കാരണം ഇവിടെ എല്ലാം പോയി രാത്രി ആരാധനയോ ധ്യാനങ്ങളോ കൂടിയിട്ടുണ്ടെങ്കിലും പ്രശാന്തച്ഛന്റെ ആ ഡാൻസും ആ സ്തുതിപ്പും ആ പ്രാർത്ഥനയും എന്തോ എന്റെ ഉള്ളിലേക്ക് ആഴ്ന്ന് ഇറങ്ങി. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയുമായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. വീണ്ടും അങ്ങനെ മുന്നോട്ട് കടന്നുപോയി. അച്ഛനുമായിട്ട് യാതൊരുവിധ പരിചയവും ഒരു ബന്ധവുമില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം അച്ഛന്റെ ദമ്പതി ധ്യാനത്തിന് ഞാൻ ടീമിനെ കൊണ്ടുവന്ന് വേറെ പ്രാർത്ഥന ഗ്രൂപ്പുകാരുമായിട്ട് പോയി കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്. Praise the Lord. Hallelujah, hallelujah. അങ്ങനെ ഇരിക്കുന്ന മൂന്നാമത്തെ ദമ്പതി ധ്യാനത്തിന് ആളെ കൊണ്ടുവന്ന് ഇവിടെ ആക്കി. വീണ്ടും ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം ഇരുപത്തിനാലാം തീയതി, ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി എന്റെ അപ്പച്ചൻ മരിക്കുന്നു. വെള്ളിയാഴ്ച വെളുപ്പിന് അപ്പച്ചൻ മരിക്കുന്നു. അപ്പോൾ എന്റെ ലീഡർ പറഞ്ഞു, ജോയി ഒന്ന് അച്ഛനെ വിളിച്ച് പറഞ്ഞോളുക. ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനുമായിട്ടൊരു ബന്ധവുമില്ല, ഒരു പരിചയവുമില്ല, എങ്ങനെ പിന്നെ ഞാൻ എന്തെന്ന് പറഞ്ഞിട്ട് വിളിക്കും? പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഇവിടെ സുധീരച്ഛൻ പറഞ്ഞു, പ്രാർത്ഥന അനുഭവത്തിലൂടെ ജീവിച്ചു പോരുന്ന ഒരു പുണ്യ ഒരു വ്യക്തിയാണ് പ്രശാന്തച്ഛൻ. ഞങ്ങളവിടെ അഞ്ചാമത്തെ ദിവസം ആ രാത്രി തന്നെ തീരുമാനിച്ചു, അഞ്ചാമത്തെ ദിവസം അവിടെ കുഴിയാഴ്ച നടത്തണം. പ്രിയപ്പെട്ടവരെ, ദമ്പതിദാനം ശനിയാഴ്ച, അന്ന് ശനിയാഴ്ച എട്ടര മണിക്കാണ് പിണവെടുത്തത്. ഏഹ് ദമ്പതിദാനം കഴിഞ്ഞപ്പോൾ ചെല്ലാനത്തുകാരോട് വിളിച്ചിട്ട് പറഞ്ഞു, ജോയിയുടെ ചെല്ലാനത്തെ ജോയിയുടെ അപ്പച്ചന്റെ കുഴിയാഴ്ചക്ക് ഞാനാണ് വന്ന് കുർബാനയിലെത്തുന്നത്. Praise the Lord. Hallelujah. ഞങ്ങളും അവിടെ അഞ്ചാമത്തെ ദിവസം തീരുമാനിച്ചു, അച്ഛൻ ഇവിടെ അഞ്ചാമത്തെ ദിവസം തീരുമാനിച്ചു. Praise the Lord.
അന്ന് I M എസിന് വണ്ടിയില്ല, റോഡ് ക്ലിയർ ആയിട്ടില്ല. ചിന്തിച്ചു നോക്കാം, മുപ്പത് മുപ്പത്തൊന്ന് വർഷം മുമ്പാ. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വി ആർ എച്ചിനോട് പറഞ്ഞു, അച്ഛാ പ്രശാന്തച്ഛനുമായിട്ട് ഞാനൊരു പരിചയമില്ല, എന്നാലും പ്രശാന്തച്ഛനാണ് വന്ന് കുർബാന ചെല്ലാന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പള്ളിയുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ലായിരുന്നു, പള്ളി പോണ കാര്യം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നാലും ഇങ്ങനെ പ്രശാന്തച്ഛൻ വന്ന് കുർബാന ചെല്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ തീരുമാനിച്ചിരിക്കുന്നത് നാനൂറ് പേരുടെ പരിപാടിയാണ്. അന്ന് I M S ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും പ്രശാന്തച്ഛനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ വരുന്ന വണ്ടി ലീഡേഴ്സിന്റെ വീട്ടിൽ മാത്രമേ അച്ഛനെ കൊണ്ടുപോകുവാണ്ടായിരുന്നു. അത് കാരണം മറ്റുള്ളവർക്ക് ആർക്കും അറിയാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ആ അഞ്ചാമത്തെ ദിവസം ബഹുമാനപ്പെട്ട പ്രശാന്തച്ഛൻ, അന്ന് വസന്തച്ഛനുണ്ട്, ചെല്ലാനത്ത് വസന്തച്ഛനുണ്ട് ഇവിടെ. ആ വസന്തച്ഛനും പ്രശാന്തച്ഛനും വന്ന് ബലി അർപ്പിക്കുവാനായിട്ട് പള്ളിയിൽ വന്നപ്പോൾ ഞാൻ തോ എനിക്ക് തോന്നിയ ഇതാണ്, ഒരു കൺവെൻഷൻ നടക്കാൻ പോണത്. അതിനുവേണ്ടി ജനങ്ങളായിരുന്നു, അതിനുവേണ്ടി ജനങ്ങളായിരുന്നു അന്ന് അച്ഛന്റെ ആദ്യത്തെ ഒരു കുർബാന ചെല്ലാന ഏരിയയിൽ നടന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, രണ്ടര മണിക്കൂർ നേരമായിരുന്നു ആ വിശുദ്ധ ബലി. ഒരു കുർബാന മാത്രമല്ലായിരുന്നു അവിടെ നടന്ന, ഒരു കുർബാന മാത്രമല്ലായിരുന്നു, ഒരു ധ്യാനങ്ങളായിരുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു, ജോയിയുടെ അപ്പച്ചന്റെ ആത്മശാന്തിക്ക് നിങ്ങൾ വന്ന് ഇവിടെ ബലിയർപ്പിച്ചു, ഇനി നിങ്ങൾ ജോയിയുടെ ടീമുകൾ എല്ലാവരും വീട് വീടാന്തരം കയറി ഇറങ്ങി പോയി പ്രാർത്ഥിച്ച് ആരുപോലുമില്ലാത്തവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ച് സമാധാനം കൊടുക്കുക. അന്ന് അതിനുശേഷം മാത്രം നിങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ മതി എന്നാ പറഞ്ഞത്. Praise the Lord. Hallelujah. അതവിടെ നിൽക്കട്ടെ പ്രിയപ്പെട്ടവരെ, എന്റെ അമ്മച്ചിയുടെ ആങ്ങളല്ലായിരുന്നു, അപ്പച്ചന്റെ അനിയനല്ലായിരുന്നു, എന്റെ ആരുമല്ലായിരുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ബലിയർപ്പണം അച്ഛൻ അവിടെ നടത്തിയപ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഇനി ഞാൻ എന്ത് ചെയ്താലാണ് അച്ഛന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, I M എസിന് വേണ്ടി ഇനി എന്ത് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ അന്ന് എനിക്ക് പതിനെട്ട് ശിഷ്യന്മാരെന്റെ കൂടെയുണ്ട്. ഞാൻ കാർപ്പൻ്ററാണ്, മരപ്പണിയാണ്, വള്ളത്തിന്റെ പണിയാണ്. പതിനെട്ട് ശിഷ്യന്മാരെന്റെ കൂടെയുണ്ട്, എന്റെ കീഴിൽ നിന്ന് പണിയെടുക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഞാൻ മാറ്റിവെച്ചു, അവർക്ക് പണിയെല്ലാം കൊടുത്തു, ഞാൻ അച്ഛന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. Praise the Lord. Hallelujah. Hallelujah. രണ്ട് കരം ഉയർത്തിയൊന്ന് സ്തുതിച്ചേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, അവിടെ മുതൽ ഞാൻ ഇറങ്ങി തീരദേശത്ത് തീരദേശമായ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി Snehadhara കൊടുക്കാൻ തുടങ്ങി. അന്ന് അച്ഛൻ ഒരു സ്നേഹധാരക്ക് അഞ്ച് രൂപയാണ്, ടീം മെമ്പേഴ്സ് നേടുന്നത് മൂന്ന് രൂപയ്ക്കാണ്. അപ്പൊ നൂറ് Snehadhara വിറ്റാൽ എത്ര രൂപ കിട്ടും? ഇരുന്നൂറ് രൂപ കിട്ടും. ഞാൻ പറയാ, അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് സ- ആവശ്യത്തിന് സാമ്പത്തികമുണ്ട്, ഞാൻ ചെറുപ്പം മുതൽ പണിയണാണ്, അതുകൊണ്ട് ഞാൻ അച്ഛന് വേണ്ടി I M എസിന് വേണ്ടി ഇനി പ്രവർത്തിക്കും. Praise the Lord. വീട് വീടാന്തരം കയറി ഇറങ്ങി ഏഹ് ജീസസ് യൂത്ത് പിള്ളേര്, എന്റെ പ്രാർത്ഥന ഗ്രൂപ്പ് പിള്ളേര്, ഏഹ് അമ്മമാര്, ചേട്ടന്മാരെല്ലാവരെയും കൊള്ളിച്ചുകൊണ്ട് ഞാൻ എല്ലാ തീരദേശ ക്യാമ്പുകളിലും വഴിത്തെരുവിൽ നാടകം നടക്കുന്ന പോലെ കടപ്പുറത്തായാലും പള്ളികളിലായാലും കിട്ടുന്നവര് ചെറിയൊരു ഗ്രൗണ്ടിലായാലും അച്ഛന്റെ പ്രോഗ്രാം നടത്തുവാനായിട്ട് തുടങ്ങി. Praise the Lord. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഗ്രൂപ്പാക്കി, ഓരോ ഗ്രൂപ്പാക്കിക്കൊണ്ട് ഇതാ ഒ- ഒത്തിരിയേറെ മക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് രാത്രി തോറും ധ്യാനങ്ങളും പകൽ വീട് വീടാന്തരം കയറി ഇറങ്ങി അച്ഛൻ Snehadhara ബുക്ക് ചെയ്തു. Snehadhara ബുക്ക് ചെയ്ത് ആയുഷ്കാല മെമ്പർഷിപ്പ് ഓരോ വീടുകളിലേക്ക് കടന്ന് ചെന്ന് കഴിയുമ്പോൾ മുകളിലേക്ക് നോക്കിയാൽ അന്ന് ഓല ഓലപ്പനയാ കൂടുതലും, മുകളിലേക്ക് നോക്കിയാൽ ആകാശം കാണാം. പത്ത് പൈസ പോലും ഇല്ലാത്ത ആ വീട്ടിലെ അച്ഛൻ പറയുന്ന ഇതാണ്, പോയി അറുപത് രൂപ വാങ്ങിച്ചോണ്ട് വാ. Praise the Lord. Hallelujah. ഇതിനു വേണ്ടിയാ ഒരു വർഷത്തെ Snehadhara ബുക്ക് ചെയ്യാൻ. ഒരു വർഷത്തെ Snehadhara ബുക്ക് ചെയ്യാൻ അറുപത് രൂപ വീട്ടിലില്ല എങ്കിൽ അച്ഛൻ പറയുന്നതാണ് അപ്പുറത്തെ വീട്ടിലെ പോയി അറുപത് രൂപ വാങ്ങിച്ചിട്ട് പോവാ. Praise the Lord. പ്രിയപ്പെട്ടവരെ, എനിക്ക് ആദ്യമൊക്കെ നാണക്കേടായിരുന്നു. പത്ത് പൈസ പോലും ഇല്ലാത്ത സ്ഥലത്ത് വീണ്ടും അത് വളർന്നു വളർന്നു വന്നപ്പോൾ എന്താണോ അങ്ങനെ ചെയ്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ മേൽക്കൂരയിലെ ഓ- ഓല ആയിരുന്ന വീടുകളെല്ലാം വാർക്കൽ വീടായി തീർന്നു. Praise the Lord. Hallelujah. Hallelujah. പ്രിയപ്പെട്ടവരെ, കടലോരത്ത് കയർ അച്ഛൻ കയറാത്ത വീടുകളില്ല, കടലോരത്ത് അച്ഛൻ സഹായിക്കാത്ത വീടുകളില്ല. അത് സുനാമി വന്നു, എട്ട് വീട് കൊടുത്തു. അതിലൊരു വീട് കൊച്ചി മേഖലയിൽ തന്നു അച്ഛൻ. ഒത്തിരിയേറെ ത്യാഗത്തിലൂടെ അച്ഛൻ നാൽപ്പത് ദിവസം, ഞാൻ ഓർക്കുന്നു, കണ്ടക്കടവിൽ ഞാനൊരു പ്രോഗ്രാം വെച്ചു. പകല് ഏഹ്, വെഞ്ചരിപ്പ്, ബോട്ട് വെഞ്ചരിപ്പ്, വള്ളങ്ങൾ വെഞ്ചരിപ്പ്. അച്ഛൻ നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞു വന്ന ആദ്യത്തെ ഒരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങള് രാത്രി പ്രോഗ്രാം നടത്തും, പകല് വെഞ്ചരിപ്പും ഭവന സന്ദർശനങ്ങളോ. കൊച്ചിയിൽ പോയി അച്ഛൻ ചെരുപ്പ് ഉപേക്ഷിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചെരുപ്പ് ഉപേക്ഷിച്ച് വന്ന് ബോട്ട് വെഞ്ചരിക്കാൻ ഫിഷിംഗ് ഹാർബറിലേക്ക് കടന്നു ചെന്ന നല്ല ഉച്ച വെയിലാ, നല്ല ഉച്ച വെയിലായിരുന്നു പ്രിയപ്പെട്ടവരെ. ബോട്ട് വെഞ്ചരിച്ച് വീണ്ടും അവിടുന്ന് എല്ലാ ബോട്ടുകളും വെഞ്ചരിച്ച് അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനെ കാണാനൊരു പ്രത്യേകതയാണ് അല്ലെ? എന്താണ് എന്താണ് നേരത്തെ ജോഷി അച്ഛൻ പറഞ്ഞ പോലെ, അല്ലെ സുധീർ അച്ഛൻ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ചന്ദ്രനച്ഛൻ പറഞ്ഞു ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ ആരെങ്കിലും? ശ്രദ്ധിച്ചോ? പുഞ്ചിരിച്ചുകൊണ്ട് നടക്കുക അല്ലേ? അച്ഛൻ എപ്പോഴും അച്ഛന്റെ മുഖത്ത് പുഞ്ചിരിച്ചുകൊണ്ടാണ്. അങ്ങനെ കണ്ടപ്പോൾ എല്ലാ ബോട്ടുകാരും അച്ഛനെ വിളിച്ച് വെഞ്ചരിച്ചു. ഇത് നാല് മണിയായപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇനി നമുക്ക് പോകാം, പ്രോഗ്രാം നടത്താനുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് വണ്ടി കയറി ഇത് കണ്ടക്കട വീട്ടിൽ വന്ന് അവിടെ ഇരുന്ന് അച്ഛന്റെ ഉള്ളങ്കാല് നോക്കിയപ്പോൾ ടാറ് ഉരുകി പിടിച്ചിരിക്കുന്നു. ഈ റോട്ടിൽ ഇടുന്ന ടാറി അച്ഛന്റെ ഉള്ളങ്കാലിൽ ഉരുകി പിടിച്ചിരിക്കുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കാല് കാണിച്ചിട്ട് പറഞ്ഞു, ഈ എന്റെ കാല് കണ്ടോ? ഒത്തിരിയേറെ അന്ന് ഞാൻ പ്രയാസപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടി ചേർത്ത് പെരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചു നേരം ഇങ്ങനെ വെച്ച് വെച്ചാ ഇത് ക്ലിയർ ആക്കി എടുക്കാം. കത്തി എടുത്തിട്ട് പതുക്കെ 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 ചീവി ചീവി ചീവിയാണ് ഉള്ള കാലിന് ആ ടാറ് കളഞ്ഞത്. ആലോചിച്ച് നോക്കിയേ, എന്തോരു വേദന അനുഭവിച്ചിട്ടുണ്ടാകും. Praise the Lord. Hallelujah, hallelujah. Joshi അച്ഛൻ ഇവിടെ പറഞ്ഞു പത്ത് വർഷം ജീവിക്കണമെന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു, ജോഷി അച്ഛനോട് പറഞ്ഞു പത്ത് വർഷം കൂടി അല്ലേ? പക്ഷേ ജോഷി അച്ഛൻ തന്നെ പറഞ്ഞു ഇരുപത് വർഷത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടാണ് അച്ഛൻ പോയിരിക്കുന്നത്.